അസ്സലാമു അലൈക്കും. ഇന്ന് വളരെ ശ്രേഷ്ഠമായ ഒരു സുന്നത്ത് നിസ്കാരത്തെക്കുറിച്ചാണ് പറയുന്നത്. Welcome to my channel problems and solution. ഈ സുന്നത്ത് നിസ്കാരം എല്ലാവരും നിർവഹിക്കുക. നമ്മുടെ മനസ്സിലെ എല്ലാ മുറാദുകളും ആഗ്രഹങ്ങളൊക്കെ നിറവേറട്ടെ, ആമീൻ. അതുകൊണ്ട് എല്ലാവരും ചെയ്തു നോക്കുക. വളരെ എഫക്റ്റീവായ ഒന്നാണ് പറയുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു നിസ്കാരമാണ്. പകലും രാത്രിയും എപ്പോൾ വേണമെങ്കിലും ചെയ്തു നോക്കാം. 2 റക്അത്ത് നിസ്കരിക്കുക, നിയത്ത് ചെയ്യുക. ആവശ്യം നിറവേറാനുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു എന്ന് മനസ്സിൽ നിയത്ത് ചെയ്യുക. എന്നിട്ട് നമുക്കറിയാവുന്ന സൂറത്തുൽ ഹദീദിലെ മൂന്നാമത്തെ ആയത്ത് 141 തവണ ഓതുക. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിസ്കാരത്തിന്റെ ഫലം അത്രത്തോളമാണ്. അതുകൊണ്ട് അത് ചെയ്തു നോക്കുക. സൂറത്ത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഹുവൽ അവ്വലു വൽ ആഹിറു വൽ ലാഹിറു വൽ ബാത്തിനു വഹുവ ബിക്കുല്ലി ഷൈഇൻ അലീം എന്ന മൂന്നാമത്തെ ആയത്ത് 141 തവണ എല്ലാവരും ചൊല്ലുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, തെറ്റാതെ ചെയ്യുക. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചെയ്യുക. എല്ലാവരുടെയും ദുആ സ്വീകരിക്കട്ടെ, ആമീൻ.